മനക്കട്ടി, ധൈര്യം, ഇതൊക്കെ സമൂഹം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഒരു 6 അടി പൊക്കമുള്ളവൻ അല്ലെങ്കിൽ വലിയ നെഞ്ചു വിരിച്ചു നടക്കുന്നവൻ, ഇവനൊക്കെയാണ് മനക്കട്ടിയുള്ളവൻ എന്നാണ് മനസ്സിലാക്കുന്നതെങ്കിൽ Basil Joseph പൊന്മാൻ എന്ന ചിത്രത്തിലൂടെ അജേഷ് എന്ന കഥാപാത്രമായി മാറിയപ്പോഴേക്കും അതെല്ലാം പൊളിച്ചെഴുതുകയായിരുന്നു. എന്ത് വന്നാലും നേരിടാനുള്ള കോൺഫിഡൻസും ചങ്കൂറ്റവും അജേഷിനുണ്ട്. അത് നേടിയെടുത്തതിന് ശേഷം നെഞ്ചിലൊരു 3 അടി അടിച്ച് അജേഷാടാ അജേഷ് എന്ന് ബേസിൽ ജോസഫിന്റെ കഥാപാത്രം പറയുമ്പോൾ ഓരോ കാണികൾക്കും രോമാഞ്ചമടിക്കുന്ന രംഗമായിരുന്നു പൊന്മാൻ എന്ന സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ. പൊന്മാൻ ഇപ്പോൾ OTT വന്നതിന് ശേഷം ബേസിലിന്റെ കഥാപാത്രത്തിനും ബേസിലിനും അങ്ങേയറ്റം പ്രശംസകളാണ് നേടുന്നത്. നമ്മൾ പൊന്മാൻ എന്ന സിനിമ തിയേറ്ററിൽ വന്നതിന് ശേഷം റിവ്യൂ ചെയ്തപ്പോഴും നമ്മൾ പറഞ്ഞിരുന്നൊരു വാചകമുണ്ട്, ബേസിലിന്റെ ആക്ടിംഗ് കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പെർഫോമൻസ് ആണ് ഇത് എന്നുള്ളതാണ്. അതിനു മുമ്പ് വരെ ഒരേ രീതിയിലുള്ള കഥാപാത്ര ശൈലികൾ ബേസിൽ ആവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞെടുത്ത് നിന്നുകൊണ്ടാണ് പൊന്മാനിലൂടെ ബേസിൽ അത് തിരുത്തിയത് എന്നും നമ്മൾ ആ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. OTT വന്നതിന് ശേഷം നമ്മുടെ ആ റിവ്യൂവിനുൾപ്പെടെ ഏറ്റെടുക്കുകയാണ് പ്രേക്ഷകർ. അതായത് ബേസിലിന്റെ കഥാപാത്രം അത്രമേൽ പൂർണ്ണതയിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്. സജിൻ ഗോപുവിന്റെ മരിയാനോ എന്ന കഥാപാത്രത്തിനെതിരെ നിൽക്കുന്ന അജേഷിനെ ആർക്കും മറക്കാൻ സാധിക്കില്ല. ചിത്രം കണ്ട ആർക്കും ആ അജേഷിനെ അങ്ങ് മറക്കാൻ കഴിയില്ല. കാരണം കുത്തുപാളയിൽ നിന്ന് തുടങ്ങിയതാണ് അജേഷ് എന്ന് പറയുമ്പോൾ പോലും ആ ഒരു വിശ്വാസ്യത നേടിക്കൊണ്ടെടുത്ത ആ കഥാപാത്രത്തെ പറ്റി അജേഷ് പറയുന്നുണ്ട്. ഒരൊറ്റ ഫോൺ കോൾ വന്നു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ വരും ഇവിടെ, അതാണ് ക്യാരക്ടർ എന്നും ബേസിൽ പറയുന്നുണ്ട്. അതായത് ഏറ്റവും തെണ്ടിയാണ് അജേഷ് എന്ന് പോലും പറയുമ്പോൾ പോലും തൻ്റെ അഭിമാനം വിട്ട അജേഷ് ഇതുവരെ കളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മോഷണവും ചതിയും പിടിച്ചുപറിയും ഒന്നും തനിക്കില്ല എന്നും അജേഷ് വ്യക്തമാക്കുന്നുണ്ട്. ഈ സിനിമയുടെ കഥാപാത്രം പ്രത്യേകിച്ച് ലിജോ മോൾ ഉൾപ്പെടെയുള്ളവർ ബേസിലിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ പോലും അതൊരു കുടിലാണ് എന്ന് അവിടെയുള്ള ആളുകൾ പറയുമ്പോൾ അവിടെ പട്ടിണിയും ദാരിദ്ര്യത്തിലുമാണ് അജേഷ്. അജേഷിന് ഇതുപോലെ സ്വർണങ്ങൾ കിട്ടുമ്പോഴേക്കും അതെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ടുപോയി വിലസി ജീവിക്കാം. പക്ഷേ മറ്റുള്ളവരിൽ നിന്നും നേടിയെടുക്കുന്ന ആ വിശ്വാസ്യത അത് തന്നെയാണ് തൻ്റെ ജീവിതവുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ബേസിൽ പറയുന്നുണ്ട്. താൻ ചതിക്കപ്പെടുകയാണ് ഒരു ഘട്ടത്തിൽ നിന്ന്. ആ ഘട്ടത്തിൽ നിന്ന് പോലും തന്നയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് അജേഷ് മരിയാനോനെ എതിർക്കുന്നത്. ആ നാട്ടിൽ പോയി മരിയാനോനെ എതിർത്ത് ആ സ്വർണം നേടിയെടുക്കാൻ നിനക്ക് കഴിയുമോ എന്ന് ആനമന്മഥന്റെ കഥാപാത്രമായ ബ്രൂണോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അജേഷ് പറയുന്നൊരു മറുപടി, എന്ത് വന്നാലും ഞാനത് നേടിയെടുത്തിട്ടേ വരികയുള്ളൂ എന്നുള്ളതാണ്. ആ ഒരു ഡിറ്റർമിനേഷൻ, ആത്മാർത്ഥത, ഇതെല്ലാം തന്നെയാണ് അജേഷ് എന്ന കഥാപാത്രത്തെ സോഷ്യൽ മീഡിയ ഇത്രയധികം വാഴ്ത്തിയെടുക്കുന്നത്. അതോടൊപ്പം തന്നെ ബേസിലിന്റെ ഇതുവരെ കാണാത്ത ഒരു മികച്ച പെർഫോമൻസും കൂടിയാകുമ്പോഴേക്കും അത്രമാത്രം ആളുകൾ അതങ്ങ് ഏറ്റെടുക്കുകയാണ്. ബേസിലിനെ മാത്രമല്ല പൊന്മാൻ എന്ന ചിത്രത്തെയും. ജ്യോതിശങ്കറാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. സജിൻ ഗോപു, ലിജോ മോള്, ബേസിൽ തുടങ്ങിയവരൊക്കെയാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. ഒരു ഔട്ട് ആൻഡ് ഔട്ട് ബേസിൽ ജോസഫിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു ആ സിനിമ എന്ന് പറയേണ്ടി വരും. ഈ അഴിഞ്ഞാട്ടം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മാസ്, ക്ലാസ് ഇതൊന്നുമല്ലാതെ തൻ്റെ ജീവിത സാഹചര്യത്തിലൂടെ പോകുന്ന ആ അജേഷിനെ പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും.
മരിയാനോയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ പോലും അജേഷ് ഒരിക്കൽ പോലും പതറുന്നില്ല. മരിയാനോയുടെ കത്തി കൊണ്ട് കുത്തു കേൾക്കുമ്പോൾ പോലും കൂവിക്കൊണ്ട് മരിയാനോ കാണിക്കുന്നത് മാസാണെന്ന് മരിയാനോ ചിന്തിച്ചുകൊണ്ട് തിരിഞ്ഞു നടക്കുമ്പോൾ പോലും അജേഷ് കൂവുകയാണ്. ഇത്രയേ ഉള്ളൂ മരിയാനോ നീ എന്ന് പറഞ്ഞുകൊണ്ട് കൂവിത്തോൽപ്പിക്കുകയാണ് അജേഷ്. അവിടെയാണ് അജേഷിന്റെ ഡിറ്റർമിനേഷൻ എന്ന് പറയുന്ന സാധനമുണ്ട് വീണ്ടും കാണുന്നത്. കുത്തുകൊണ്ടാലും അജേഷ് വീഴുന്നില്ല, പിന്നെയും എഴുന്നേൽക്കുകയാണ് അജേഷ്. വീണ്ടും മരിയാനോനെ എതിർക്കുകയാണ്. താറാവ് പിടിക്കാനുള്ള മത്സരത്തിൽ മരിയാനോ പോകുമ്പോൾ പോലും ആ കാണികളുടെ കൂട്ടത്തിൽ നിന്ന് അജേഷ് വീണ്ടും മരിയാനോനെ കൂവുന്നുണ്ട്. അത് കഴിഞ്ഞ് മത്സരത്തിൽ പരാജയപ്പെട്ട് മരിയാനോ വീണ്ടും പുറത്തിറങ്ങി അജേഷിനെ കാണാൻ നോക്കുമ്പോൾ പോലും അതേ വീറും വാശിയോട് കൂടിയാണ് അജേഷ് മരിയാനോനെ നോക്കുന്നത്. അവസാനം ഒന്നും വിട്ടുകിട്ടാതായപ്പോഴേക്കും എൻ്റെ സ്വർണത്തെക്കാൾ വിലയുണ്ട് നിന്റെ ചെമ്മീൻ കെട്ടിനെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വരുത്തിക്കുകയാണ് അജേഷ്. കൃത്യമായി പറയുകയാണെങ്കിൽ ഒന്നും ഇല്ലാത്തവന് എല്ലാത്തിനും ധൈര്യമുണ്ടാകും എന്ന് പറയുന്നത് പോലെ തൻ്റെ കഥാപാത്രത്തെ വിട്ടോ തൻ്റെ ക്യാരക്ടറിനെ വിട്ടോ കളിക്കാത്ത ആ അജേഷ് തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിങ് ആയി നിൽക്കുന്നത്. ബേസിൽ ജോസഫിൽ നിന്നും ഇനിയും ഒരുപാട് കഥാപാത്രങ്ങൾ പ്രതീക്ഷിക്കുകയാണ് പ്രേക്ഷകർ. ഇനി ഏറ്റവും ഒടുവിൽ ബേസിലിൻ്റെ റിലീസാവാൻ പോകുന്നത് മരണമാസ് എന്ന ചിത്രമാണ്. ടൊവിനോയാണ് ചിത്രത്തിൻ്റെ നിർമ്മാതാവ്. ആ ചിത്രത്തിൻ്റെ ടീസർ ഒരു വലിയ തരംഗമാണ്, ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഹ്യൂമർ ടീസറാണ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്താണ് ഇനി ബേസിൽ ജോസഫിൻ്റെ ആക്ടിംഗ് കരിയറിന് മുന്നിലുള്ളത് എന്നുള്ളതും ഒരു പ്രസക്തമായ ചോദ്യമാണ്. അഭിനയത്തിൽ നിന്നും ഇടവേള എടുക്കുകയാണെന്ന് ബേസിൽ പറയുമ്പോൾ പോലും സംവിധായകനായ ബേസിൽ വീണ്ടും തിരികെ എത്തുകയാണോ? അങ്ങനെയാണെങ്കിൽ ഏത് ചിത്രമാണ്? അങ്ങനെ മലയാള സിനിമാ ഇൻഡസ്ട്രി ഉറ്റുനോക്കുകയാണ് ആ കലാകാരൻ.